കണ്ണൂർ തലശ്ശേരി ജൂബിലി റോഡിൽ കാന്തലോട്ട് പള്ളിക്ക് സമീപമുള്ള പണിതീരാത്ത കെട്ടിടത്തിനുള്ളിൽ നിന്നും സ്ത്രീയുടെ തലയോട്ടിയും സാരിയും കണ്ടെത്തി. ഒന്നര വർഷം മുമ്പ് കാണാതായ തമിഴ്നാട് സേലം സ്വദേശിനി എഴുപത്തിമൂന്നുകാരിയായ ധനകോടിയുടെ അസ്ഥികൂടമാണ് കണ്ടെത്തിയത്. ഭർത്താവ് എഴുപത്തിയാറുകാരനായ അമ്പഴകനും ഒന്നിച്ച് ഊരു ചുറ്റി ജോലി ചെയ്ത് വരുന്നതിനിടയിലാണ് പഴയങ്ങാടി പ്രതിഭാ ടാക്കീസിനടുത്ത് താമസിച്ചു വരികെ ഒന്നര വർഷം മുമ്പ് അമ്മയെ കാണാതായതെന്ന് മകൻ മണികണ്ഠൻ പോലീസിന് മൊഴി നൽകിയത്. തമിഴ്നാട് സേലം ആന്തൂർ സ്വദേശിനിയായ മകളുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് അസ്ഥികൂടം കണ്ടെത്തിയത്. പഴയങ്ങാടി ടാക്കീസിന് സമീപം താമസിച്ചിരുന്ന മാതാവ് ധനകോടിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് പിതാവ് അമ്പഴകത്തെ സംശയിക്കുന്നതായി മകൾ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഗ്രാൻഡ് തേജസ് വസ്ത്രാലയത്തിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിനകത്തെ കുഴിയിൽ നിന്ന് ധനകോടിയുടേതെന്ന് സംശയിക്കുന്ന തലയോട്ടിയും സാരിയും കണ്ടെത്തിയത്. തലയോട്ടിക്ക് അഞ്ചോ ആറോ മാസം പഴക്കമുണ്ടെന്നാണ് സൂചന. പോലീസ് അമ്പഴകത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമാണ് പോലീസ് മറ്റ് നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. മുപ്പത് വർഷം മുമ്പാണ് ധനകോടിയും ഭർത്താവ് അമ്പഴകും കണ്ണൂർ ജില്ലയിൽ വന്നതെന്ന് മകൻ മണികണ്ഠൻ പറയുന്നു. മണികണ്ഠന് പുറമെ സെൽവി, ലക്ഷ്മി, പെരിയസ്വാമി എന്നിവരാണ് ഇവരുടെ മക്കൾ. മക്കളെ സംരക്ഷിക്കാറില്ലെന്നാണ് പരാതി. ഇത് സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയുമാണ്. Thalassery S C P Nitin Raj, Karthik, inspector Biju Prakash, S I Shameel തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തിവരികയാണ്. ഫോറൻസിക് വിദഗ്ധർ, വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് വിഭാഗം എന്നിവർ സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. ലിഫ്റ്റിനു വേണ്ടിയെടുക്കുന്ന കുഴിയിലാണ് തലയോട്ടിയും സാരിയുമെല്ലാം കണ്ടെത്തിയത്. ജനറൽ ആശുപത്രിയിലെ ഫോറൻസിക് വിഭാഗം ഡോക്ടർ ജിതിൻ സംഭവസ്ഥലത്തെത്തി തലയോട്ടിയും മറ്റും പരിശോധന നടത്തി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.